UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
ഏറ്റവും ബഹുമാന്യനായ ഈ യോഗത്തിൻ്റെ ഉദ്ഘാടകൻ, അഖിലേന്ത്യാ congress കമ്മിറ്റിയുടെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറും മുൻ കേന്ദ്ര ആഭ്യന്തര ധനകാര്യ വകുപ്പ് മന്ത്രിയുമായ പ്രിയപ്പെട്ട ശ്രീ പി ചിദംബരം, സദസ്സ് നേതാക്കന്മാരാൽ സമ്പുഷ്ടമാണ്. ഉമ്മൻചാണ്ടി സാറിൻ്റെ ക്യാബിനറ്റിൽ അംഗങ്ങളായവർ, ഒപ്പം നടന്നവർ, ഒരുമിച്ച് ഉണ്ടുറങ്ങി കഴിഞ്ഞവർ, അങ്ങനെ വളരെ വിശാലമായ വിപുലമായൊരു സദസ്സാണ്. ആരുടെയും പേര് പ്രത്യേകം പ്രത്യേകമായി പറയുന്നില്ല, എല്ലാവരെയും അഭിവാദ്യം ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. വളരെ സത്യസന്ധമായി പറഞ്ഞാൽ എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇത്രയും വൈകാരികമായി ജീവിതത്തിൽ ഏതെങ്കിലും ഒരു വേദിയെ അഭിമുഖീകരിച്ചിട്ടില്ല. സാധാരണഗതിയിൽ ഞാൻ പ്രസംഗിക്കുമ്പോൾ, ഞാനൊരു വലിയ പ്രസംഗകനൊന്നുമല്ല എങ്കിലും ഒരിക്കലും നോട്ട് തയ്യാറാക്കി പ്രസംഗിക്കാറില്ല. എന്നാൽ ഇന്നത്തെ പ്രസംഗത്തിന് വേണ്ടി കഴിഞ്ഞ നിരവധി ദിവസങ്ങളായി സാധ്യമായ മുഴുവൻ ആളുകളെയും വിളിച്ച് എന്താണെന്ന് പറയേണ്ടതെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ഒന്നും മനസ്സിലേക്ക് തെളിയുന്നില്ല, ഒരു വാക്കുപോലും വരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇങ്ങനെയൊരു പരിപാടി സംസ്ഥാന യൂത്ത് congress കമ്മിറ്റിയുടെ അധ്യക്ഷൻ നിലയിൽ നടത്തേണ്ടി വരുമെന്ന് എൻ്റെ ഏറ്റവും വിചിത്രമായ, ഏറ്റവും ഭയാനകമായ സ്വപ്നത്തിൽ പോലും ഇല്ലാത്തൊരു ചടങ്ങാണിത്. ഞാൻ ആഗ്രഹിക്കുന്നത് ഉമ്മൻചാണ്ടി സാറ് ഞാൻ സംസ്ഥാന പ്രസിഡൻ്റാകുമ്പോൾ ചാർജ് എടുപ്പ് ഉദ്ഘാടനം ചെയ്യുന്ന നേതാവായി, അതല്ലെങ്കിൽ ഞാൻ സംസ്ഥാന സമ്മേളനം സംഘടിപ്പിക്കുമ്പോൾ ആ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഉദ്ഘാടകനായി, അതുമല്ല എങ്കിൽ സംസ്ഥാന യൂത്ത് കോൺഗ്രസിൻ്റെ ക്യാമ്പിൻ്റെ ഉദ്ഘാടകനായി, അങ്ങനെയൊക്കെ കാണേണ്ടുന്ന ഒരു മനുഷ്യനെ ആ മനുഷ്യൻ്റെ അനുസ്മരണ സമ്മേളനത്തിൽ പ്രസംഗിക്കുക എന്നതിനപ്പുറം പ്രയാസമേറിയ ഏതെങ്കിലും ഒരു ദൗത്യമുണ്ട് എന്ന് വ്യക്തിപരമായി ഞാൻ വിചാരിക്കുന്നില്ല. എൻ്റെ വ്യക്തിപരമായ ബന്ധത്തിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ ആഴത്തിലേക്കൊന്നും കടന്നു പോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു കാര്യം പറയാം, ഒരു പെരിങ്ങനാട് പോലൊരു വളരെ ചെറിയ ഗ്രാമപ്രദേശത്ത് നിന്ന്, വലിയ രാഷ്ട്രീയ പശ്ചാത്തലമൊന്നുമില്ലാത്തൊരു കുടുംബത്തിൽ നിന്ന്, കഴിഞ്ഞ ദിവസം പ്രിയപ്പെട്ട ശ്രീ PC Vishwanath സൂചിപ്പിച്ചതുപോലെ കുടുംബത്തിലൊരു പഞ്ചായത്ത് മെമ്പർ പോലും ഇല്ലാത്തൊരു വീട്ടിൽ നിന്ന് എന്നെ പോലൊരാൾക്ക് ഇന്ന് സംസ്ഥാന യൂത്ത് congress കമ്മിറ്റിയുടെ പ്രസിഡൻ്റാകുവാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിന് പിന്നിൽ ഒറ്റ പേരേ ഉള്ളൂ. ആ പേരാണ് ശ്രീ ഉമ്മൻചാണ്ടി. എല്ലാ കാലഘട്ടത്തിലും നമ്മളെടുക്കുന്ന, ഇപ്പോൾ ഉമ്മൻചാണ്ടി സാറിന് എന്നെ അറിയാത്ത കാലത്ത് പോലും ഞാനൊക്കെ എടുക്കുന്ന, എൻ്റെ തലമുറയിൽപ്പെട്ട ആളുകൾ എടുക്കുന്ന നിലപാടിൻ്റെ പേരാണ് ഉമ്മൻചാണ്ടി. ഓരോ വിഷയത്തിലും എന്താണ് ഉമ്മൻചാണ്ടി സാർ ഈ വിഷയത്തിനകത്ത് പറയുന്നത്, പാർട്ടിക്കകത്തുള്ളതായാലും പുറത്തുള്ളതായാലും ഈ വിഷയത്തിൽ സാറിൻ്റെ നിലപാട് എന്താണ് എന്നതിനോട് ചേർന്ന് നമ്മുടെ നിലപാടും പരുവപ്പെടുത്തിയിട്ടുള്ള ആളുകളാണ് ഇവിടെ ഇരിക്കുന്നവരെന്നുള്ള ബോധ്യം എനിക്കുണ്ട്.
ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണശേഷം നിരവധിയായ അനുസ്മരണ സമ്മേളനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ അനുസ്മരണ സമ്മേളനങ്ങളിലെ ഏറ്റവും മികച്ച സമ്മേളനമായി എൻ്റെ മനസ്സിലേക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ യാത്രയാണ്. കേവലം 146 കിലോമീറ്റർ മാത്രം ദൂരമുള്ള തിരുവനന്തപുരത്തെ ജഗതിയിലെ വസതി തൊട്ട് കോട്ടയത്തെ തിരുനക്കര മൈതാനി വരെയുള്ള ആ ദൂരം അത്യാധുനികമായ ഗതാഗത മാധ്യമങ്ങളുള്ള ഇന്നത്തെ കാലഘട്ടത്തിൽ പോലും അത് താണ്ടുവാൻ 30-ലധികം മണിക്കൂറുകൾ വേണ്ടി വന്നു എന്ന് പറയുമ്പോൾ കോരിച്ചൊരിയുന്ന മഴയിലും പാതിരാവിലും കാത്തു നിന്നുകൊണ്ട് നിരവധി മനുഷ്യന്മാർ, ലക്ഷക്കണക്കിന് മനുഷ്യന്മാർ അദ്ദേഹത്തെ അവസാന യാത്രയൊന്ന് കാണുവാൻ. അപ്പോൾ അവിടെ കൂടി നിൽക്കുന്ന മനുഷ്യർ, ഞാനിങ്ങനെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രയാസമേറിയതും എന്നാൽ ഈ തലമുറയിൽപ്പെട്ട ആളുകളുടെ ഏറ്റവും വലിയ ഭാഗ്യയാത്രകളിലൊന്ന് സാറിനോടൊപ്പമുള്ള അവസാനത്തെ യാത്രയാണ്. ആ യാത്രയിൽ ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ യാത്ര ചെയ്യുന്നത് സ്വാഭാവികമായിട്ടും എൻ്റെ ജീവിതത്തിൽ എവിടെയൊക്കെ ഒരുപാട് തരത്തിൽ ആഴത്തിൽ ആ മനുഷ്യൻ സ്പർശിച്ചതുകൊണ്ടാണ്. എന്തിനാണ് ഈ റോഡരികിൽ ഈ മനുഷ്യന്മാർ കാത്തു നിൽക്കുന്നത് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. കാരണം ഇപ്പോൾ അകത്തിരിക്കുന്ന ഞങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും സാറിനെ കാണാം. പക്ഷേ ഈ ബസ് പുറപ്പെട്ടിട്ട് വരുമ്പോൾ ചുറ്റും കൂടി നിൽക്കുന്ന ആളുകൾക്ക് മുഴുവൻ അറിയാം ഈ ബസ് എങ്ങും നിർത്തുന്നില്ല, ഒരിടത്ത് പോലും നിർത്തുന്നില്ല, ഒന്നും സ്റ്റോപ്പ് ചെയ്യുന്നില്ല, അദ്ദേഹത്തെ അടുത്ത് കാണുവാൻ കഴിയില്ല. വളരെ ദൂരെ നിന്ന് അതാണ് ഉമ്മൻചാണ്ടി സാറെന്ന് ഒന്ന് നോക്കിക്കണ്ട് അനുമാനിക്കുവാൻ മാത്രം കഴിയുന്നൊരു യാത്രയായിട്ട് കൂടി ലക്ഷക്കണക്കിനായ മനുഷ്യന്മാരാണ് അദ്ദേഹത്തെ കാണുവാൻ വേണ്ടിയിട്ട് അവിടേക്ക് എത്തിയത്. ഒരു മാധ്യമപ്രവർത്തകൻ സൂചിപ്പിച്ചതുപോലെ ആ വന്നു നിന്ന ലക്ഷക്കണക്കിന് മനുഷ്യന്മാരെ അവരുടെ ജീവിതത്തെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ഉത്തരവിൻ്റെ ഒരു ഒപ്പിലൂടെയെങ്കിലും ഉമ്മൻചാണ്ടി എന്ന വലിയ മനുഷ്യൻ അവരെയൊക്കെ സ്വാധീനിച്ചതുകൊണ്ടാണ് ആ ജനലക്ഷങ്ങൾ തിങ്ങി നിറഞ്ഞ് ആ പാതയോരങ്ങളിൽ കാത്തിരുന്നത്. അവിടെ നിന്ന് മുഴങ്ങിയ മുദ്രാവാക്യങ്ങളുണ്ട്. അപ്പോൾ സാധാരണ ഇത്തരത്തിൽ പ്രശസ്തരായിട്ടുള്ള ആളുകളൊക്കെ മരിക്കുമ്പോൾ സ്വാഭാവികമായി വിളിക്കുന്നൊരു മുദ്രാവാക്യമാണ് ഇല്ല ഇല്ല മരിച്ചിട്ടില്ല എന്നുള്ളത്. ഉമ്മൻചാണ്ടി സാറിന് വേണ്ടിയിട്ട് വിളിക്കുന്ന ആ മുദ്രാവാക്യത്തെ പോലെ അർത്ഥപൂർണമായ ഒരു മുദ്രാവാക്യം വേറെ ആർക്കെങ്കിലും വിളിക്കുവാൻ കഴിയുന്നുണ്ടോ എന്ന് സംശയമാണ്. കാരണം അദ്ദേഹം മരണപ്പെട്ട് 365 ദിവസങ്ങൾ താണ്ടിയിട്ടും ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് തന്നെ അദ്ദേഹത്തിന് നമുക്കിടയിൽ ജീവിക്കുവാൻ കഴിയുന്നുണ്ട് എങ്കിൽ ആ ഇല്ല ഇല്ല മരിച്ചിട്ടില്ല എന്നുള്ള മുദ്രാവാക്യം എത്രമാത്രം അർത്ഥപൂർണമാണ് എന്ന് ഓർമ്മിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയങ്കരനായ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. അദ്ദേഹത്തെ ഞാൻ സാന്ദർഭികമായി സ്വാഗതം ചെയ്യുവാൻ കൂടി ഈ അവസരം വിനിയോഗിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുതുപ്പള്ളിയിൽ വെച്ച് നടത്തിയ അനുസ്മരണ സമ്മേളനത്തിൽ, ആ അനുസ്മരണ സമ്മേളനത്തിൽ ചില പിതാക്കന്മാർ തന്നെ, പുരോഹിതന്മാർ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഉമ്മൻചാണ്ടി ഒരു വിശുദ്ധനാണ് എന്ന്. എനിക്കതിനകത്തുള്ളൊരു സന്ദേഹം, എൻ്റെ പരിമിതമായ അറിവിൽ നിന്നുകൊണ്ടുള്ളൊരു സന്ദേഹം, എനിക്കതിനകത്തുള്ളൊരു ആശങ്ക, എല്ലാ വിശുദ്ധന്മാരും മധ്യസ്ഥരാണ്.
ഈ ഭൂമിയിൽ പിറവിയെടുത്ത എല്ലാ വിശുദ്ധന്മാരും മധ്യസ്ഥരാണ്. എന്നാൽ ഉമ്മൻചാണ്ടി എന്ന മനുഷ്യന്റെ പ്രത്യേകത യാതൊരു വിധമായ മധ്യസ്ഥതയും ആവശ്യമില്ലാതെ ഏതൊരാൾക്കും അടുത്തേക്ക് ചെന്ന് തീർപ്പ് കൽപ്പിക്കുവാൻ കഴിയുന്ന ഒരു മനുഷ്യനെ വിശുദ്ധനെന്ന് വിളിക്കുന്നത് ആ മനുഷ്യനോടുള്ള ഒരു ബഹുമാനക്കുറവായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് അദ്ദേഹം വിശുദ്ധനല്ല, ഈ ഭൂമിയിൽ പിറവിയെടുത്ത ഏറ്റവും നല്ല മനുഷ്യന്മാരിൽ ഒരു മനുഷ്യനാണ് എന്ന് സൂചിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എൻ്റെ ഗുരുനാഥൻ എന്ന കവിതയിൽ വള്ളത്തോൾ മഹാത്മാഗാന്ധിയെ പറ്റി വിശേഷിപ്പിച്ചത് ത്യാഗമെന്നതേ നേട്ടം, താഴ്മതാൻ അഭ്യുന്നതി എന്നാണ്. ആ വാക്കുകൾ ഗാന്ധിക്ക് ശേഷം ഈ രാജ്യത്തെ രാഷ്ട്രീയ പ്രവർത്തകരിൽ ആർക്കെങ്കിലും ചേരുമെങ്കിൽ ഏറ്റവും അധികം ചേരുക ഉമ്മൻചാണ്ടി എന്ന വലിയ മനുഷ്യനായിരിക്കുമെന്ന് കൂടി സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഉമ്മൻചാണ്ടിയിൽ നമുക്ക് ഗാന്ധിയെ കാണുവാൻ കഴിയും, ഉമ്മൻചാണ്ടിയിൽ നമുക്ക് യേശു ക്രിസ്തുവിനെ കാണുവാൻ കഴിയും. അതേ സമയത്ത് ഇപ്പം ഉമ്മൻചാണ്ടി സാറിനെ പറ്റി പറയുമ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മൾ ഒത്തുകൂടിയിരിക്കുന്ന ഈ സ്ഥാപനം തൊട്ട് ഈ നാട്ടിലെ എത്രയെത്ര എണ്ണിയാലൊടുങ്ങാത്ത സ്ഥാപനങ്ങൾ, സംരംഭങ്ങൾ, അത് വിഴിഞ്ഞം ടെർമിനലിൻ്റെ പേരിലായാലും കണ്ണൂർ വിമാനത്താവളത്തിൻ്റെ പേരിലായാലും കൊച്ചി മെട്രോയുടെ പേരിലായാലും അങ്ങനെയുള്ള എണ്ണിയാലൊടുങ്ങാത്ത വികസന പ്രവർത്തനങ്ങൾ നടത്തിയൊരു മനുഷ്യനൊരു വശത്ത്, അതേ സമയത്ത് തന്നെ ആ വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ ആ നല്ല ഭരണാധികാരിയുടെ ആ വികസന പ്രവർത്തനങ്ങളൊക്കെ റദ്ദ് ചെയ്യുന്ന രീതിയിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മറുവശത്ത് നിൽക്കുകയാണ്. ഈ ഒന്ന് ഈ തങ്ങളുടെ മാതാപിതാക്കൾ ഒന്ന് അവരെ വിളിക്കുന്നത് പോലും കേൾക്കുവാൻ കഴിയാത്ത, കേൾവിശക്തിയില്ലാത്ത കുരുന്നുകൾക്ക് കൊടുത്തിരുന്ന കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറി തൊട്ട് കാരുണ്യ ബെനവലന്റ് ഫണ്ട് തൊട്ട് 4.5 ലക്ഷം മനുഷ്യന്മാർക്ക് വീടൊരുക്കിയത് തൊട്ടുള്ള എണ്ണിയാലൊടുങ്ങാത്ത ക്ഷേമ പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ, അതിനെല്ലാം ഇടയിൽ നമ്മൾ പലപ്പോഴും വിസ്മരിച്ചു പോകുന്ന ഉമ്മൻചാണ്ടി എന്ന കറകളഞ്ഞ ഒരു ജനാധിപത്യവാദിയുണ്ട്. ജവഹർലാൽ നെഹ്റുവിന് ശേഷം ജനാധിപത്യത്തെ സ്വന്തം ജീവിതത്തിൽ ഇത്രമാത്രം ആഘോഷമാക്കിയ മറ്റൊരു മനുഷ്യനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എൻ്റെ മറുപടി. അപ്പോൾ നമ്മൾ ജനസമ്പർക്ക പരിപാടിയിലൂടെ തീർപ്പ് കൽപ്പിക്കപ്പെട്ട ലക്ഷക്കണക്കിനായ പരാതികളെ പറ്റി പറയും. എന്നാൽ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും നല്ല മാതൃകയായി ജനാധിപത്യം കൊണ്ട് അത് സൃഷ്ടിച്ച ആളുകൾ, രൂപീകരിച്ച ആളുകൾ ചിന്തിച്ച ആശയം ഏറ്റവും താഴെത്തട്ടിലുള്ള ജനങ്ങളുടെ കയ്യിലേക്ക് പോലും അധികാരം എത്തുക എന്നുള്ളതാണ് എങ്കിൽ ആ ജനാധിപത്യത്തിന്റെ ഏറ്റവും മഹത്തരമായ മാതൃക ഈ രാജ്യത്ത് അവതരിപ്പിച്ച നേതാവായിട്ടാണ് പ്രിയപ്പെട്ട ശ്രീ ഉമ്മൻചാണ്ടി സാർ അറിയപ്പെടുന്നത്. അപ്പൊ അതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് പുതുപ്പള്ളിയിൽ വെച്ച് നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞു, നിയമങ്ങൾ ലംഘിക്കുന്ന ഒരു ഭരണാധികാരി. സാധാരണഗതിയിൽ നിയമങ്ങൾ നമ്മൾ ഭരണാധികാരികൾ ലംഘിക്കുന്നത് അവരവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക്, സ്വകാര്യ ഇംഗിതങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. എന്നാൽ ജനങ്ങളെ സഹായിക്കുവാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ നിയമങ്ങളും ലംഘിക്കുക മാത്രമല്ല, ആ നിയമങ്ങളിൽ ആവശ്യമായ ഭേദഗതികൾ വരുത്തി കൂടി ഏതാണ്ട് 52ഓളം നിയമങ്ങളിൽ ഭേദഗതി വരുത്തിയിട്ടാണ് ശ്രീ ഉമ്മൻചാണ്ടി എന്ന വലിയ മനുഷ്യൻ കേരളത്തിലെ ലക്ഷക്കണക്കായ മനുഷ്യന്മാരെ സഹായിക്കുവാൻ വേണ്ടിയിട്ടുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോയത്. അങ്ങനെയൊക്കെയുള്ളൊരു ജീവിതമായിരുന്നുവെങ്കിലും ഒരു വിശുദ്ധനും സ്വന്തം നാട്ടിൽ ആഘോഷിക്കപ്പെടില്ല എന്ന് പറഞ്ഞതുപോലെ നിരന്തരമായിട്ടുള്ള വേട്ടയാടലുകൾ, ഇല്ലാ കഥകൾ, ഒരു നിമിഷത്തെ ആയുസ് പോലും ഇല്ലാത്ത എത്രയെത്ര ഭാവനാസമ്പുഷ്ടമായ കെട്ടുകഥകളിലൂടെയാണ് നമ്മുടെ രാഷ്ട്രീയ പ്രതിപക്ഷ സംഘടനകൾ, നമ്മളെ എതിർത്തിരുന്ന ആളുകൾ ഉമ്മൻചാണ്ടി എന്ന വലിയ മനുഷ്യനെ വേട്ടയാടിയതെന്ന് ഓർക്കുകയാണ്. ഇപ്പോൾ ഒരു കാര്യം, കഴിഞ്ഞ ദിവസം ശ്രീ PC വിശ്വനാഥനെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകത, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ നന്മ കൊണ്ടായിരിക്കാം അദ്ദേഹത്തിൻ്റെ ജീവിതം അവസാനിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരായിട്ട് ഉയർത്തപ്പെട്ട ഏതെങ്കിലും ഒരു ആരോപണത്തിന്റെ പേരിലുള്ള ഒരു FIR പോലും നിലനിൽക്കാതെയാണ് ആ മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞതെന്ന് പറയുമ്പോൾ അത്രയേറെ സത്യസന്ധനായ, അത്രയേറെ നീതിമാനായ മനുഷ്യനെ പറ്റി സത്യമായും ഈ മനുഷ്യൻ നീതിമാനായിരുന്നു എന്നതിനപ്പുറം ഒരു വാക്ക് പോലും കുറവോ കൂടുതലോ പറയുവാനില്ല എന്ന് സൂചിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പം ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഉമ്മൻചാണ്ടി സാറിൻ്റെ ഓർമ്മ ദിവസം അഖിലേന്ത്യാ congress കമ്മിറ്റിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീ KC വേണുഗോപാലിന്റെ വാക്കുകൾ കടമെടുത്താൽ ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണം സമ്മേളനങ്ങളായോ സംഗമങ്ങളായോ സംഘടിപ്പിക്കപ്പെടേണ്ടതല്ല. ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണം, ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ നാളുകൾ നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന എല്ലാ മനുഷ്യന്മാരെയും സഹായിക്കുന്ന തരത്തിലേക്ക് രൂപപ്പെടുത്തുക എന്നുള്ളതാണ്. ഇപ്പൊ ചില മാധ്യമ പ്രവർത്തകർ ഈ അടുത്ത കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി സാറ് മരണപ്പെട്ടതിന് ശേഷം ഏതെങ്കിലുമൊക്കെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ സഹായ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ നടത്തുമ്പോൾ ചില മാധ്യമ പ്രവർത്തകർ ദുഷ്ടലാക്കോടുകൂടി വിമർശന ബുദ്ധിയോടുകൂടി ചോദിക്കാറുണ്ട്, ഉമ്മൻചാണ്ടിക്ക് പഠിക്കുകയാണോ എന്ന്. ആ മാധ്യമ പ്രവർത്തകരോട്, ആ ദുഷ്ടലാക്കോടുകൂടി സംസാരിക്കുന്ന ആളുകളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു, ഞാനടക്കമുള്ള പുതുതലമുറയിൽപ്പെട്ട മുഴുവൻ പൊതുപ്രവർത്തകരും പഠിക്കേണ്ടുന്ന പാഠമാണ് ഉമ്മൻചാണ്ടി എന്നുള്ളത്. ആ പാഠം പഠിച്ച് വിജയിക്കുവാൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും നിരന്തരമായി ആ പാഠം പഠിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുക തന്നെ വേണം. ഇപ്പൊ ക്രിസ്തുവിന് ശേഷം ക്രിസ്ത്യാനികൾ ഒരുപാട് പേരുണ്ടായിട്ടുണ്ട്. ആ ക്രിസ്ത്യാനികൾ നല്ല ക്രിസ്തുവിന്റെ പാത സ്വീകരിക്കുന്ന നല്ല ക്രിസ്ത്യാനികളാകുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും അംഗീകരിക്കപ്പെടേണ്ടതാണ്. ഗാന്ധിക്ക് ശേഷം ഒരുപാട് ഗാന്ധിയന്മാരുണ്ടായിട്ടുണ്ട്, പക്ഷെ ഗാന്ധി ഒന്നേ ഉള്ളൂ. ക്രിസ്തുവിന് ശേഷം ക്രിസ്ത്യാനികൾ നിരവധി ഉണ്ട് എങ്കിലും ക്രിസ്തു ഒന്നേ ഉള്ളൂ എന്ന് പറയുന്നത് പോലെ ഉമ്മൻചാണ്ടിക്ക് ശേഷം നിരവധി ആളുകൾ ആ പാത പിന്തുടരുന്നുണ്ട് എങ്കിലും പ്രാഞ്ചിയേട്ടൻ ആൻഡ് the സെയിന്റിൽ പറഞ്ഞതുപോലെ ആ പേര് പോലെ തന്നെ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യൻ ഒന്നു മാത്രമാണ്. ആ പാത പിന്തുടരുവാനുള്ള ശ്രമങ്ങളാണ് ഞങ്ങൾ നടത്തുന്നത്. അതിന്റെ ഭാഗമായി ഇന്നത്തെ ദിവസം സംസ്ഥാന യൂത്ത് congress കമ്മിറ്റിക്ക് പ്രഖ്യാപിക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതി എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, ഉമ്മൻചാണ്ടി സാറിന്റെ ഏറ്റവും വലിയ ഡ്രീം പ്രോജക്റ്റുകളിൽ ഒന്നായിരുന്നു സാധാരണക്കാരായ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറി. അതിന്റെ പശ്ചാത്തലത്തിലുള്ള കഥകളൊക്കെ അദ്ദേഹത്തിന്റെ മരണശേഷമാണ് പൊതുസമൂഹം അറിയുന്നത്. കണ്ണൂരിലുള്ള പാർട്ടി ഗ്രാമത്തിൽ താമസിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവിന്റെ വിധവ, അവരുടെ കുട്ടിക്ക് കേൾവി ശക്തിയില്ല, സംസാരിക്കുവാനും കഴിവില്ല. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ അവരിങ്ങനെ ആകെ പ്രയാസപ്പെട്ട് സ്വന്തം പാർട്ടിക്കാരോട് പറഞ്ഞു. അവർ നാട്ടിൽ ഒരു പിരിവെടുപ്പൊക്കെ നടത്തി ഒരു 3-3.5 ലക്ഷം രൂപ സംഘടിപ്പിച്ചു. അപ്പോൾ എന്നിട്ടും ആ സർജറിക്ക് ആവശ്യമായിട്ടുള്ള പണം കണ്ടെത്തുവാൻ കഴിയുന്നില്ല. ഉടനെ ഈ സാധു വീട്ടമ്മ, ഒരു പാർട്ടി സഖാവിൻ്റെ വിധവയായി വീട്ടമ്മ പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറിയോട് ചോദിച്ചു എന്താ ചെയ്യേണ്ടത്? അപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങളൊന്ന് ഉമ്മൻചാണ്ടിയെ വിളിക്കും. അപ്പം അന്ന് ഉമ്മൻചാണ്ടി സാറ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയല്ല, പ്രതിപക്ഷ നേതാവ് മാത്രമാണ്. അപ്പോൾ ആ വീട്ടമ്മ അവർ പറഞ്ഞു, എനിക്ക് ഉമ്മൻചാണ്ടി ഒരു പരിചയവുമില്ല, ആകെ TV-യിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല, നിങ്ങൾ വിളിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു നമ്പർ കൊടുത്തു. ആ നമ്പറിൽ ആ വീട്ടമ്മ വിളിക്കുന്നു. ഉമ്മൻചാണ്ടി സാറ് ആ പരാതി മുഴുവൻ കേൾക്കുന്നു. മറിച്ചൊരക്ഷം പോലും പറയാതെ ശരിയെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നു. ഈ വീട്ടമ്മയ്ക്ക് വലിയ പ്രയാസം ഉണ്ടാകുന്നു. ഇവർ ആ ബ്രാഞ്ച് സെക്രട്ടറി വീണ്ടും കണ്ടിട്ട് പറയുന്നു, നിങ്ങളെനിക്ക് ആ മനുഷ്യൻ്റെ നമ്പർ തന്നു, അയാൾ ഞാൻ പറഞ്ഞതൊന്ന് കേട്ടിട്ട് എന്നോടൊരു മറുപടി പോലും പറയാതെ ശരിയെന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം കോഴിക്കോട്ടെ ഒരു പ്രധാനപ്പെട്ട ആശുപത്രിയിൽ നിന്ന് കോള് ഈ അമ്മയ്ക്ക് എത്തുകയാണ്. ആ അമ്മയോട് പറഞ്ഞു, തൊട്ടടുത്ത ദിവസം തന്നെ കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറിക്ക് വേണ്ടി ആശുപത്രിയിലേക്ക് എത്തണം. അപ്പോൾ ആ അമ്മ പറഞ്ഞു, ഞാനവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ, പണം എൻ്റെ കയ്യിലായിട്ടില്ല, പണത്തിനെ പറ്റി ഓർത്ത് പേടിക്കണ്ട, ആ പണം മുഴുവൻ ഉമ്മൻചാണ്ടി തന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതായിരുന്നു ഉമ്മൻചാണ്ടി. അവിടെ അവസാനിക്കുന്നില്ല. ആ പ്രതിപക്ഷ നേതാവ് പിന്നീട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുമ്പോൾ ആദ്യം ഒപ്പുവെക്കുന്ന ഫയലുകളിലൊന്ന് ഇത്തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മുഴുവൻ കുഞ്ഞുങ്ങൾക്കും വേണ്ടിയിട്ടുള്ള കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറിയാണെന്ന പശ്ചാത്തലത്തിൽ ഇന്ന് സംസ്ഥാന യൂത്ത് congress കമ്മിറ്റി പ്രഖ്യാപിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഏതാണ്ട് 70 ലക്ഷത്തിനോടടുത്ത് ചെലവ് വരുന്ന 10 കുട്ടികൾക്കായിട്ടുള്ള കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറി സംസ്ഥാന യൂത്ത് congress കമ്മിറ്റി അടുത്ത ഒരു വർഷത്തെ കാലയളവിനുള്ളിൽ കൃത്യമായി കുട്ടികൾക്ക് നൽകുമെന്ന് സംസ്ഥാന യൂത്ത് congress കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ ഈ അവസരത്തിൽ പ്രഖ്യാപിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉമ്മൻചാണ്ടി സാറിന്റെ പേരിൽ ഒരു അവാർഡ്, ഇപ്പോൾ പല സീനിയർ നേതാക്കന്മാരുമായിട്ട് നിരവധി കൺസൾട്ടേഷൻസ് ഉണ്ടായി. ഉമ്മൻചാണ്ടി സാറിന്റെ പേരിലുള്ള അവാർഡ് ആർക്ക് കൊടുക്കണം? അപ്പോൾ ഉമ്മൻചാണ്ടി സാറിന്റെ പേരിൽ congress ഇന്റെ മുതിർന്ന നേതാക്കന്മാർ എല്ലാവരും കൂടെ പങ്കാളികളാകുന്ന 2 ലക്ഷം രൂപയും മൊമെന്റോയും അടങ്ങുന്ന അവാർഡ്, ആ അവാർഡ്, അതിന്റെ പ്രഥമ അവാർഡ് നമ്മൾ കൊടുക്കുന്നത് ഈ രാജ്യത്തെ സാമ്പത്തിക പുരോഗതികളിലേക്ക് നയിച്ച, ഈ രാജ്യത്ത് വിവരാവകാശ നിയമം നടപ്പിലാക്കിയ, ഈ രാജ്യത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കിയ പ്രിയങ്കരനായ ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിനാണ് എന്ന് വളരെ സന്തോഷത്തോടു കൂടി ഈ സാക്ഷികളായ മുഴുവൻ ആളുകളോടും അറിയിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തെ ഇതുമായി ബന്ധപ്പെട്ട് സംഘാടകരായ ബെന്നിച്ചേട്ടൻ അടക്കമുള്ള ആളുകൾ അറിയിച്ചിരുന്നു. അദ്ദേഹം ഈ അവാർഡ് സ്വീകരിക്കുവാൻ വളരെ സന്തോഷത്തോടു കൂടി താല്പര്യപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് ഈ അവാർഡ് ഡോക്ടർ മൻമോഹൻ സിംഗിന് അദ്ദേഹത്തിന്റെ അനാരോഗ്യം കൂടി പരിഗണിച്ച് അടുത്ത ദിവസങ്ങൾ ഡൽഹിയിൽ പോയി നേരിട്ട് അദ്ദേഹത്തിന് സമ്മാനിക്കുമെന്ന് കൂടി ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട് ഉദ്ഘാടനത്തിനായി ഞാൻ ക്ഷണിക്കുകയാണ്. ഈ ഉദ്ഘാടനത്തിന് ഉമ്മൻചാണ്ടി സാറിന്റെ അനുസ്മരണ സംഗമം ഉമ്മൻചാണ്ടി സാറിന്റെ അനുസ്മരണ സംഗമം അമരസ്മരണകൾ സംഘടിപ്പിക്കപ്പെടുമ്പോൾ ആരെ ഉദ്ഘാടകനാക്കണമെന്നതിനെ പറ്റിയിട്ട് ഒരുപാട് ആലോചനകളുണ്ടായി. ഉമ്മൻചാണ്ടി സാറിനെ പറ്റി നമ്മളെല്ലാ പ്രത്യേകതകളും പറയുമ്പോൾ എല്ലാ കാലഘട്ടത്തിലും അദ്ദേഹം ഒരു കറകളഞ്ഞ കോൺഗ്രസ്സുകാരനാണ്. അപ്പോൾ ആ മനുഷ്യന്റെ, ഇപ്പോൾ നമുക്കറിയാം ഉമ്മൻചാണ്ടി സാറിന്റെ ഏറ്റവും വലിയ പ്രതിഷേധങ്ങൾ പോലും ശിശ് എന്ന് പറയുന്ന രണ്ട് ശബ്ദത്തിൽ പാർട്ടിയോടുള്ള എല്ലാ കലഹങ്ങളും എല്ലാ പ്രതിഷേധങ്ങളും അവസാനിപ്പിക്കുന്ന ഒരു മനുഷ്യൻ. അപ്പോൾ അദ്ദേഹത്തിന്റെ അനുസ്മരണ സംഗമം ഉദ്ഘാടനം ചെയ്യേണ്ടത് അതുപോലെ കറകളഞ്ഞൊരു മനുഷ്യനായിരിക്കണമെന്നുള്ള നിർബന്ധ ബുദ്ധി ഞങ്ങൾക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട കോൺഗ്രസിന്റെ അഖിലേന്ത്യാ congress കമ്മിറ്റിയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗം, മുൻ ധനകാര്യമന്ത്രി, മുൻ ആഭ്യന്തരമന്ത്രിയുമായ ശ്രീ പി ചിദംബരത്തെ തന്നെ നമ്മൾ ഈ ഉദ്ഘാടന സമ്മേളനത്തിന് വേണ്ടിയിട്ട് ക്ഷണിക്കുന്നത്. വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം ഈ സംഗമത്തിന്റെ ഭാഗമാകാമെന്ന് അറിയിച്ചത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഈ അടുത്ത ദിവസമാണ് പ്രിയപ്പെട്ട കേരളത്തിന്റെ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല ഒരു പ്രസംഗമധ്യേ പറഞ്ഞു, മഹാരാഷ്ട്രയിൽ അദ്ദേഹത്തിന് ചുമതലയുള്ള സംസ്ഥാനത്ത് ഒരു പ്രധാനപ്പെട്ട congress നേതാവ്, ആ congress നേതാവ് സോണിയാഗാന്ധിയെ, ശ്രീമതി സോണിയാഗാന്ധിയെ കരഞ്ഞുകൊണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ പാർട്ടി വിടുകയാണ്, BJPയിലേക്ക് പോവുകയാണ്. എന്താണ് കാരണമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ പാർട്ടി വിട്ട് BJPയിലേക്ക് പോയില്ല എങ്കിൽ നാളെ എനിക്ക് ജയിലിലേക്ക് പോകേണ്ടി വരും. അങ്ങനെ നാളെ ജയിലിലേക്ക് പോകേണ്ടി വരുമെന്ന് പറയുമ്പോൾ കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രം ഉപേക്ഷിച്ച് BJPയിലേക്ക് പോയ ഒരുപാട് നേതാക്കന്മാരെ നമുക്കറിയാം. അവിടെയാണ് ശ്രീ പി ചിദംബരം എന്ന എന്റെയും നിങ്ങളുടെയും അഭിമാനമായ congress നേതാവ് വ്യത്യസ്തനാകുന്നത്. ജയിലിലേക്ക് ഇടുമെന്ന് പറഞ്ഞ് വരട്ടുകയല്ല ചെയ്തത്. കാരണം പളനിയപ്പൻ ചിദംബരത്തെ ധനം കൊണ്ട് വാങ്ങിക്കുവാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമല്ല അദ്ദേഹത്തിന്റെ. കാരണം ഇന്ത്യൻ ബാങ്കും ഇന്ത്യൻ ഓവർസീസ് ബാങ്കും ഒക്കെ സ്ഥാപിച്ച ഒരു കുടുംബത്തിൽ നിന്ന് കടന്നു വരുന്ന ആളെ എത്ര പണം കൊടുത്ത് പർച്ചേസ് ചെയ്യുവാൻ ശ്രമിച്ചാലും പി ചിദംബരം ഇരിക്കുന്ന തട്ട് താണ് തന്നെ ഇരിക്കും. ആ മനുഷ്യനോട് പ്രലോഭനം വഴങ്ങില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ പ്രകോപനത്തിന്റെ ഭാഷയായി. അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ജയിലിൽ ഇടുമെന്ന് പറയുകയല്ല ചെയ്തത്. 106 ദിവസക്കാലമാണ് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായിരുന്ന മനുഷ്യനെ തീഹാർ ജയിലിൽ അടച്ചത്. ആ 106 ദിവസം അദ്ദേഹത്തെ തീഹാർ ജയിലിൽ അടച്ചു. അവിടെയും അദ്ദേഹം പതറുന്നില്ല. കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് കടുകുമണിയുടെ ലാഞ്ചന പോലും വരുത്തുന്നില്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തെ പിടിച്ചിട്ടാൽ കഴിയില്ല, എന്നാൽ പിന്നെ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട മകനെ പിടിച്ച് ജയിലിലിടാമെന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ മകനെ ജയിലിലിട്ടതിന് ശേഷം അദ്ദേഹത്തെ പുറത്തേക്ക് വിടുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ NSUവിന്റെ ദേശീയ സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് തൽക്കത്തോറ സ്റ്റേഡിയത്തിൽ വെച്ച് കോൺഗ്രസിന്റെ പ്ലീനറി സമ്മേളനം നടക്കുന്നത്. ആ പ്ലീനറി സമ്മേളനത്തിൽ പ്രിയപ്പെട്ട ശ്രീ പി ചിദംബരം ജയിൽ മോചിതനായി കടന്നു വരികയാണ്. ആ തൽക്കത്തോറ സ്റ്റേഡിയത്തിൽ വെച്ച് ശ്രീ പി ചിദംബരത്തിന്റെ പ്രശസ്തമായ പ്രസക്തമായൊരു പ്രസംഗമുണ്ട്. ആ പ്രസംഗം തുടങ്ങിയത് തന്നെ എങ്ങനെയാണ്? നിങ്ങളിൽ പല ആളുകളും വിചാരിച്ചു ഞാൻ ഈ വേദിയിലേക്ക് വരില്ല എന്ന്. നിങ്ങൾ ചില ആളുകൾ വിചാരിച്ചു ഞാൻ ഈ വേദിയിൽ വന്നാലും ഒരക്ഷരം പോലും മിണ്ടില്ല എന്ന്. പക്ഷേ ഞാൻ നിങ്ങളോടായി പറയുവാൻ ആഗ്രഹിക്കുന്നു, എന്നെ ജയിലിൽ പിടിച്ചിട്ടാലും എന്നെ തൂക്കിക്കൊന്നാലും ഞാൻ ഇവർക്കെതിരെ നിരന്തരമായി ശബ്ദമുയർത്തിക്കൊണ്ട് തന്നെ ഇരിക്കുമെന്ന് തന്റെ മകൻ ജയിലിൽ കിടക്കുമ്പോൾ പോലും പ്രഖ്യാപിച്ച നമ്മുടെ അഭിമാനമായ ശ്രീ പി ചിദംബരത്തെ ഉമ്മൻചാണ്ടി സാറിന്റെ ഈ അമരസ്മരണ ഉദ്ഘാടനം ചെയ്യുവാനായി വളരെ സ്നേഹത്തോടെ ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യൂത്ത് congress.